സുഹൃത്തുക്കളെ,
രണ്ട് കൈ കൊട്ടിയാലേ ശബ്ദം കേൾക്കുന്നു പറഞ്ഞ.
നമസ്കാരം.
അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഞാൻ നമസ്കാരം പറയും.
പറയട്ടെ, ഒരു നമസ്കാരം.
അത് കണ്ടോ, എനിക്കൊരു സംസ്കാരം ഇല്ലാത്തവനാന്ന് വിചാരിക്കൂലേ.
ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന
നമസ്കാരം. അപ്പൊ ശബ്ദം കേൾക്കാതിരിക്കണമെങ്കിൽ കൊട്ടാണ്ടിരുന്നാ മതിയോ? അതുപോലെ തന്നെ ഡിവോഴ്സ് ആകാതിരിക്കണമെങ്കിൽ കല്യാണം കഴിക്കാണ്ടിരുന്നാ മതിയോ?
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
നമ്മൾ എന്ത് കാര്യം പറയുമ്പോൾ എന്താണ് മുമ്പ് നടന്നതെന്ന് പറയണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 1000 കല്യാണം നടക്കുമ്പോൾ 13 ഡൈവേഴ്സേ നടക്കുന്നു.
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണം പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ഒന്ന്, പഴയ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദ്യാഭ്യാസവും അത്ര ഇല്ലാത്തത് കൊണ്ട് ഭർത്താവ് കൊണ്ടുവരുന്ന തന്നെ വേണം. ഇപ്പോൾ ഭർത്താവിനെ കുറച്ച് കടിച്ചു പിടിച്ച് രക്ഷി വേറെ ഗതികേട് കൊണ്ട് പല സ്ത്രീകളും ഭർത്താവിനെ സഹിക്കുന്നു.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
പരിധി വിട്ട് ഭർത്താവ് ഭരിക്കുകയോ പരിധി വിട്ട് ഭർത്താവിന്റെ തല്ലും കുത്തും കൊണ്ട് ജീവിക്കേണ്ട ഗതികേട് ഈ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് വിദ്യാഭ്യാസവും ജോലിയുമുള്ള ഒരു പെണ്ണിനില്ല.
അല്ല, ഈ ഭർത്താക്കന്മാരെന്താ ഇങ്ങനെ? ഇവർക്കൊന്നും നന്നാവാൻ പാടില്ലേ?
എടാ വിജയ.
എന്താടാ ദാസ?
എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഒന്ന് complete ചെയ്യട്ടെ. അല്ല, എന്തുകൊണ്ട് സ്ത്രീകളിലേക്ക് വരാം, അപ്പൊ നിങ്ങളുടെ ആവേശം കുറയും.
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ഭർത്താവിന്റെ അമ്മയുമായി ഉടക്കുന്നു, ഭർത്താവിന്റെ സഹോദരിയുമായി ഉടക്കുന്നു. സത്യം പറഞ്ഞാൽ ഭർത്താവിന്റെ അച്ഛനുമായി ഉടക്കി പിരിഞ്ഞ എത്ര പെണ്ണുങ്ങളെ നിങ്ങളെ പരിചയത്തിൽ ഈ പരിപാടി കാണുന്ന എത്ര പേരുണ്ട്? അല്ലെ, ഭർത്താവിന്റെ അനിയനുമായി ഒത്തുപോകുന്നില്ല എന്ന് പറയുന്നത് കുറവാണ്.
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ.
ഒരു പെണ്ണ് ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്ന് അപ്പാടെ വേറോടെ എന്താ പറയാ പറിച്ചെടുത്ത് വേറൊരു വീട്ടിൽ കൊണ്ട് വെക്കാണ്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
ഇവർക്ക് മറ്റു പലരും ആകർഷണം തോന്നും, പിന്നീട് ഡിവോഴ്സിലോട്ടൊക്കെ എത്തും.
എന്താണ് നിങ്ങളിപ്പോ ഇത്ര നേരം പറഞ്ഞത് മുഴുവൻ സ്ത്രീ വിരുദ്ധതയാ. നിങ്ങൾ പറഞ്ഞില്ലേ അമ്മായിപ്പന്മാര് കാരണം ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
അതാണ് വേണ്ടത്. നമ്മൾ
ദാസ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
ഞങ്ങളൊക്കെ ഏറ്റവും അധികം വായി നോക്കുന്നത് വേറൊരു പെണ്ണിനെയാണ്. പുരുഷന്മാർക്കൊരു ധാരണയുണ്ട്. ബസ്സിൽ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് കൊടുക്കാറുണ്ട്. ഞാനൊരു അമ്മയായ സ്ത്രീയാണ്.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
ഈ അമ്മയായാലും അച്ഛനായാലും ഈ ആൺമക്കളെ പിടിച്ച് വെക്കല്. പെൺകുട്ടികൾക്ക് പിന്നെ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ. അവരെ ഏതാണ്ട് ദത്തെടുത്ത് വളർത്തിയതാണല്ലോ. പെട്ടെന്ന് ഒരു ദിവസം ഏതൊരു വീട്ടിൽ
വിട്ടോ.